ഷോ പാമ്പ് വിഴുങ്ങിയല്ലോ. ഷോ ആ പിടി വലുതാ വലുതാ. ഷോ പാമ്പ് വിഴുങ്ങി. ആ ഒന്നൂടെ. അച്ഛാ ചേട്ടാ ഫോൺ അടിക്കുന്നത്.
ചിറ്റപ്പ ഫോൺ അടിക്കുന്നില്ല, അത് എടുത്തൂടെ?
ആ എടി അടിയിട്ട്.
അത് അടിക്കൂല, അതൊന്ന് എടു അങ്ങ്.
ഏ എനിക്കൊണ്ടൊന്ന് നീ വേണമെങ്കിൽ എടുക്ക്.
അത് എടു.
ഞാൻ പാമ്പ് വിഴുങ്ങിക്കൊണ്ടിരിക്കാനെ. എടുക്ക് സംസാരിക്കും. എടാ പാമ്പ് വിഴുങ്ങുന്നടാ.
ഹലോ,
ചിരിച്ചേടാ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി.
ആ നമസ്കാരം. ആരാ? എനിക്കോ? അയ്യോ, ഏ ഏ അല്ല ഇത് ഇത് അല്ല ഇത് ഞാൻ പ ഏ ഏതാ മാട്രിമോണിയിലെ ചേച്ചി എനിക്ക് കല്യാണം ആലോചിക്കുന്നുണ്ടോന്ന്?
എന്താ
ഏ ഓഹോ, എനിക്ക് കല്യാണം ആലോചിക്കുന്നുണ്ടോന്ന്. കട്ട് കട്ട് കട്ട്.
വേറെന്താ പറഞ്ഞവര്?
അവര് വേറെ ഒന്നും പറഞ്ഞില്ല, ഇത് കല്യാണം വേണോ വേണ്ടേന്ന്. എനിക്ക് അത് അല്ല, ഇത് കല്യാണം കഴിച്ചാൽ ഇത് പഠിത്തം കഴിയണ്ടില്ലേ, അച്ഛനും അമ്മയും വഴക്കുറയൂലേ?
ആ ഒറ്റ കീറൻ ചെവികളൊക്കെ തന്നാടല്ലേ കല്യാണം കഴിക്കുന്നു. ഇതാണ് വീട്ടിൽ വിളിക്കുന്നവര്.
അയ്യോ ചിറ്റപ്പ, എനിക്ക് പേടിയൊന്ന്. സമയമില്ലെന്ന് പറ, സമയമില്ലെന്ന് പറ, സമ സമയമില്ലെന്ന് പറ പറ പറ.
ഹലോ, ഒരു സമയമില്ലെന്നോ നിനക്ക്?
പിന്നെ പിന്നെ എന്തിനു പറയാ?
മിണ്ടായി. ഹലോ. ആ അത് എൻ്റെ കൊച്ചുമോനാ, ഒരു ഒരു കുരുത്തക്കെട്ട ഇറക്കണ. ആ കല്യാണം കല്യാണം എൻ്റെ നടുക്കത്തെ മോന് നോക്കുന്നുണ്ട്, സുമേഷിന്. ആ പുള്ളിക്ക് ബിസിനസ്സാണ്, ലണ്ടനില, ലണ്ടൻ ലണ്ടൻ. ആ മെനഞ്ഞാന്ന് വന്ന് അത് ഒരു അംബാനിയുടെ മോൻ്റെ കല്യാണത്തിന് പോയിരുന്നായിരുന്നു, അനന്തൻ്റെ. ആ ഞങ്ങൾക്ക് ഫാമിലിപരമായിട്ട് അറിയാവുന്ന ഫാമിലി അവർ. ആ ആ അല്ല നോക്കുന്നുണ്ടേ പറഞ്ഞോ, കെട്ടുന്ന പെണ്ണിൻ്റെ കാല അല്ല ആ അല്ല അച്ഛൻ്റെ ഫോ അച്ഛൻ്റെ ഈ അല്ല പറഞ്ഞോ, കെട്ടുന്ന പെണ്ണിൻ്റെ ഭാഗ്യമായിരിക്കും. ആ സുമേഷ്. ആ ഈ നമ്പർ ഈ നമ്പർ വാട്സപ്പ് ഉണ്ട്. അല്ലെ വേണ്ട, എൻ്റെ മോൻ്റെ നമ്പർ തരാം. ആ അതിലോട്ട് ഈ നമ്പറിൽ എൻ്റെ മോൻ്റെ നമ്പറിൽ നിന്ന് അങ്ങോട്ട് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ പോരെ. ആ ശരി ശരി ശരി, ഓക്കെ.
എന്തോ പറഞ്ഞേ?
കെട്ടടാ, നിനക്ക് എന്താ കല്യാണം കഴിച്ച് പോകുന്ന?
വേണ്ട, വഴക്കുറയവര് അച്ഛനമ്മ.
ഏ ആരും ഒരു കുറയും.
അത് വീട് ഇതെന്തിനാന്ന് പറ.
അത് അത് ഈ ഒരു ഒരു പരിപാടിയുണ്ട്.
എന്തോന്ന് എന്തോന്ന് പറ.
ഏ അത് പരിപാടിയുണ്ട്.
അല്ല, ഈ അനന്തമ്പാനി ആരാ?
ഏ അംബാനി, അംബാനിയുടെ മോൻ.
അനന്തമ്പാനി. അയ്യോ അതെനിക്കറിയാം. ഇത് ചിറ്റപ്പനും ബന്ധം എന്തുവാ
എടാ ഞങ്ങള് ചങ്സല്ലേ.
ശരിക്കും?
ആ ഇൻസ്റ്റ വഴി എപ്പോഴും ബന്ധപ്പെടാറുണ്ട്.
തന്നെ?
ആ.
ഇനിയിപ്പോ എന്തിനാ നമ്മള്?
ഒരു ചെറിയ പരിപാടിയുണ്ട്.
ഏ, ചെറിയ പരിപാടി.
നമ്പർ ഡിലീറ്റ് ചെയ്യട്ടെ.
അയ്യോ, അവർക്ക് തിരിച്ചു വിളിക്കണ്ടേ, നമുക്ക് നോക്കണ്ടേ അങ്ങോട്ട്.
എടാ, ആ നമ്പർ ഞാൻ അതിനകത്ത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്.
ആ.
അല്ലല്ലോ, അത് ശരിയല്ലോ. ശരി, ശരി, ശരി.
അല്ല, ഇതിപ്പോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാ?
എടാ, തെളിവാവത്തില്ല ഇതിനകത്ത്.
ഓ, അപ്പൂപ്പൻ കാണും. ഓ, ഭയങ്കര ബുദ്ധി തന്നെ.
ആ, അതാണ് അതാണ്. ചാർജർ കുത്ത് കുത്ത് കുത്ത്, ചാർജർ കുത്ത്, ചാർജർ കുത്ത് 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 കുത്ത്.
ചാർജ് നോക്കിയിട്ട്
ആ, തിരിച്ചു തിരിച്ചു തിരിച്ചു.
ഇങ്ങനെയാണ് ഇരുന്ന.
ആ, അങ്ങനെ അല്ല, അങ്ങനെ അല്ല, ഇങ്ങനെ എഴുതേ. വാ വാ വാ, വേറെ പരിപാടി ഞാൻ പറഞ്ഞുതരാം.
അമ്മുമ്മ, ഈ വാട്ടർ ലെമൺ ഇല്ലേ?
ഓ, ലെമൺ അല്ല കണ്ണാ, വാട്ടർ മെലൻ.
വാട്ടർ മെലൺ പറ.
Water lemon,
water melon കണ്ണ.
water lemon.
നീ തണ്ണിമത്തെന്ന് പറഞ്ഞാൽ മതി, പറ്റുമോ?
ആ കണ്ണിമത്തൻ.
ഇങ്ങനോട് കുരു ഇല്ലാത്തത് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞ കേക്ക് കല നേരമില്ലാത്ത നേരത്ത് ആ കൊണ്ട് വന്നോളൂ.
ലളിതേ, ലളിതേ, എടി എന്റെ ഫോണിൽ ആരെങ്കിലും വിളിച്ചാ നീ കേട്ടായിരുന്നോ?
നിങ്ങളോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മനുഷ്യ, ഈ കുരു ഇല്ലാത്ത വാട്ടർ മെലൻ നോക്കി മേടിച്ചോണ്ട് വരണമെന്ന്.
നീ ആദ്യം ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇതിന്റെ കുരു ഒന്ന് മാറ്റിത്താ, ഞാൻ നിങ്ങൾ പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം പറയാം.
പിന്നെ ഒരു കുരു. എടി എന്റെ ഫോണിൽ വിളിച്ചാ നീ ആരെങ്കിലും വിളിച്ചാ നീ കേട്ടോന്ന്?
ഞാൻ കേട്ടായിരുന്നു.
ഞാനും കേട്ടു.
ഞാൻ കേട്ടില്ല.
അതെന്താ നീ കേൾക്കാത്ത? പറമ്പിലെന്ന് ഞാൻ കേട്ടു, ഇവിടെ അടുക്കളയിൽ നിന്ന് നിനക്ക് കേൾക്കാൻ പറ്റില്ലായിരുന്നോ?
നിങ്ങളുടെ ഫോൺ കോൾ വന്നത് ഞാൻ കേട്ടില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ?
പക്ഷെ കേൾക്കത്തൂല്ല. എന്നാലും പിന്നെ ഇതാര് വിളിച്ചത്?
ഉം. ഞാൻ നോക്കാം അപ്പൂപ്പ, ഞാൻ നോക്കാം.
ഏ,
ഉം.
ഇത്തിരി കഷ്ടം നോക്കണേ.
ആ, നിങ്ങളെന്തിനാ കിടന്ന് വെപ്രാളപ്പെടുത്ത? ആ മിസ് കോളിന്റെ സെക്ഷനിൽ പോയി നോക്ക്. അപ്പൊ അത്
അയ്യ, അത് നോക്കിയിട്ട് കാണുന്നില്ല, അതല്ലേ പറഞ്ഞത്.
ഇന്നെന്താ വല്ല പ്രധാനമന്ത്രി വിളിക്കാതിരിക്കുന്നോ നിങ്ങളെ?
ആ, ചിലപ്പോ പ്രധാനമന്ത്രിയൊക്കെ എന്നെ വിളിച്ചെന്നിരിക്കും.
ഓ,
ആ ആമി, നീ അങ്ങനെ ഈ ഫോൺ എടുത്ത് കളിച്ചോ?
ഉം. ഞാൻ ഒന്നെടുത്ത് കളിച്ചിട്ടില്ല അപ്പൂപ്പ.
കണ്ണം കളിച്ചോടാ മക്കളെ.
ഞാൻ എന്തിനു വിളിക്കണ? ഞാൻ കളിച്ചിട്ടില്ല.
ശ്ശ്, എന്തൊരു ആ
അപ്പൂപ്പ, ഇതിൽ ഒരു കോളും വന്നിട്ടില്ല. ലാസ്റ്റ് കോൾ വന്നത് കൃഷി ഓഫീസിൽ നിന്നാ.
എടാ ബെല്ല് വന്ന് ഞാൻ കേട്ടതല്ലേ മോളെ.
അപ്പൊ നമ്മളും കേട്ട്.
ആ,
എന്നാ പിന്നെ ആരെങ്കിലും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരിക്കും.
എന്തിനു ഡിലീറ്റ് ചെയ്യണോ ആരെങ്കിലും ഒക്കെ അപ്പൂപ്പന്റെ ഫോൺ എടുത്ത്?
ചിറ്റപ്പനോ ശംഭുച്ചേട്ടനോ വല്ലോ ആരെങ്കിലും ഡിലീറ്റ് ചെയ്തതായി.
അതിന് ചിറ്റപ്പനോ ശംഭു ചേട്ടനോ ഒക്കെ എന്റെ ഫോൺ എടുത്ത് ഡിലീറ്റ് ചെയ്യണേ?
തെളിവ് നശിപ്പിക്കാനായിരിക്കും.
എന്ത് തെളിവ് നശിപ്പിക്കേ?
അല്ല പുപ്പ, ഈ വീട്ടില് നല്ല സ്വഭാവമുള്ള എനിക്ക് മാത്രല്ലേ ഉള്ളൂ.
അയ്യോ
പിന്നെ ഒളിഞ്ഞിന്നേക്കുന്നല്ലേ നല്ല സ്വഭാവം.
കണ്ണാ, നീ കൊറേ നേരം അവിടെ മിണ്ടായിരുന്നോ?
ഇങ്ങട്.
തുടങ്ങിയല്ലേ ഉള്ളൂ.
ഏ, അപ്പൂപ്പ ഞാൻ പറയട്ടോ, കോള് വന്നത് നമ്മളെല്ലാരും കേട്ടതാണ് ആണല്ലോ.
ആ ആ
ഇപ്പൊ നോക്കുമ്പോ കാണുന്നുമില്ല. അപ്പൊ എന്തുവാ ശരിക്കും?
എന്താ?
ആരോ ഡിലീറ്റ് ചെയ്തത് തന്നെ.
ഉം, അത് ഞാൻ കണ്ടുപിടിക്കും, ഏത് കള്ളനായാലും കള്ളിയായാലും.
എന്നും പറഞ്ഞ് നിങ്ങൾ എന്നെ എന്തിനാ നോക്കുന്നേ?
പിന്നെ നിന്നെ നോക്കാതെ ചെവിയും കേട്ടൂടാതെ വന്ന് നിന്നോളും.